സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ.
ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ഐശ്വര്യയ്ക്ക് ഒരു വിൽക്കഥാമേള അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഇതിന്റെ ഭരണസമിതിക്കുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ ആദ്യമേ അറിയിക്കട്ടെ. ഒപ്പം ഇന്ന് ഈ ഞങ്ങളുടെ പരിപാടി നേർച്ചയായി സമർപ്പിച്ച ശ്രീ രഘുരാമ പണിക്കർ ആവണങ്ങാട്ടിൽ കളരിയിൽ ഇവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ഈ കലാപരിപാടി കണ്ട് ആസ്വദിക്കാനായി എത്തിയ ഈ നാട്ടിലെ മുഴുവൻ കലാസ്നേഹികൾക്കും ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ശബ്ദവും വെളിച്ചവും നൽകി ഞങ്ങളൊത്ത് സഹകരിക്കുന്ന രാഗം സൗണ്ട്സിലെ അതിവിദഗ്ധരായ ഓപ്പറേറ്റർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ പ്രോത്സാഹനങ്ങൾ ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. അനുഗ്രഹിച്ചാലും.
ചരണാംബുജങ്ങൾ തേടി ഈ അമ്പലമുറ്റത്തണയാൻ വന്നു നിൽപ്പവർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ. ശരണാംബുജങ്ങൾ തേടി ഈ അമ്പലമുറ്റത്തണയാൻ വന്നു നിൽപ്പവർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ. കാനനത്തിൻ പാതയിലൂടെ അതിരു കാക്കുന്നോരേ, കാനനത്തിൻ പാതയിലൂടെ അതിരു കാക്കുന്നോരേ, ഇവിടെ ഉയർത്തും നിൻ ശ്രുതി പാടും ഇവരെ കനിയൂ ദേവാ. ഇവിടെ ഉയർത്തും നിൻ ശ്രുതി പാടും ഇവരെ കനിയൂ ദേവാ. ആ ശരണാംബുജങ്ങൾ തേടി ഈ അമ്പലമുറ്റത്തണയാൻ വന്നു നിൽപ്പവർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ. ശരണാംബുജങ്ങൾ തേടി ഈ അമ്പലമുറ്റത്തണയാൻ വന്നു നിൽപ്പവർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ, ദേവഗാനഗായകർ ഞങ്ങൾ.
സംപൂജ്യരായ കലാസ്നേഹികളെ, ആമുഖമൊന്നും കൂടാതെ തന്നെ ഞങ്ങൾ കഥയിലേക്ക് കടക്കുകയാണ്. സഹസ്രാബ്ദങ്ങളായി മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്ന, പറഞ്ഞാൽ തീരാത്ത, പാടിയാൽ ഒടുങ്ങാത്ത മഹാകവി ഇളങ്കോവടികൾ എഴുതിയ ചിലപ്പതികാര കഥയുടെ രംഗപാഠ്യം കണ്ണകി.
വില്ലിൽ കൃഷ്ണൻ ചുള്ളാളം, കീബോർഡ് ശിവകുമാർ, തബല ചന്ദ്രബാബു ബിജുകുമാർ, പാടിയത് ബാലമുരളി ബിജു. കഥ പ്രദീപ്, രചന വെള്ളനാട് രാമചന്ദ്രൻ, സംഗീത സംവിധാനം മണികണ്ഠൻ നെടുമങ്ങാട്, സംവിധാനം വേറ്റനാട് ശ്രീകുമാർ, അവതരണം തിരുവനന്തപുരം ഐശ്വര്യ. ഞങ്ങൾ അവതരിപ്പിക്കുന്ന മറ്റു കഥകൾ മാർക്കണ്ഡേയൻ, ഭീഷ്മ ശപഥം.
പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്നത്തെ തമിഴ്നാട് സംസ്ഥാനവും പിന്നെ ഈ കേരളവും അടങ്ങുന്ന പ്രദേശത്തിന് തമിഴകം എന്നായിരുന്നു പേര്.
ആഹാ.
ഈ തമിഴകം മൂന്ന് നാട്ടുരാജ്യങ്ങളായി വിഭജിച്ചിരുന്നു.
ഓ, ഏതൊക്കെയാ ശന മൂന്ന്?
പറയാം. നമ്മുടെ ഈ കഥയിൽ ഈ മൂന്ന് നാട്ടുരാജ്യങ്ങൾക്കും വളരെ നിർണായകമായ സ്ഥാനമാണുള്ളത്. ആദ്യത്തേത് ചോളനാട്, രണ്ടാമത്തത് പാണ്ഡ്യനാട്, മൂന്നാമത്തത് ചേരനാട്. ആദ്യം നമുക്ക് ചോളനാട്ടിലേക്ക് തന്നെ കടക്കാം.
നന്മുത്തു വിളയുന്ന പൊന്നുനാട്, കാവേരിയൊഴുകുന്ന നല്ല നാട്. നന്മുത്തു വിളയുന്ന പൊന്നുനാട്, കാവേരിയൊഴുകുന്ന നല്ല നാട്. നാലു കടലുമടക്കി വാഴും നാവിക പടയുള്ള ചോളനാട്. നാലു കടലുമടക്കി വാഴും നാവിക പടയുള്ള ചോളനാട്. നന്മുത്തു വിളയുന്ന പൊന്നുനാട്, കാവേരിയൊഴുകുന്ന നല്ല നാട്. നന്മുത്തു വിളയുന്ന പൊന്നുനാട്, കാവേരിയൊഴുകുന്ന നല്ല നാട്.
ഈ ചോള രാജ്യത്തിന്റെ തലസ്ഥാനം കാവേരി പൂമ്പട്ടണം. കാവേരി പൂമ്പട്ടണം കച്ചവട പെരുമ കൊണ്ട് പേരെടുത്ത ഒരു വലിയ പട്ടണം. തമിഴകത്തെ രണ്ടാമത്തെ രാജ്യം പാണ്ഡ്യനാടാണ്.
പടവാളിൻ പടധ്വനിയും ഉയരുന്നൊരു നാട്, പടവാളിൻ പടധ്വനിയും ഉയരുന്നൊരു നാട്, അളകാപുരി തോൽക്കുന്നൊരു മധുരാപുരി നാട്, അളകാപുരി തോൽക്കുന്നൊരു മധുരാപുരി നാട്. മറവപ്പട പരിസേവിത പാണ്ടിപ്പെരുനാട്, മറവപ്പട പരിസേവിത പാണ്ടിപ്പെരുനാട്, ചന്ദ്രകുലം വാണരുളും ഇന്ദ്രപുരി നാട്, ചന്ദ്രകുലം വാണരുളും ഇന്ദ്രപുരി നാട്. പടവാളും പടഹധ്വനിയും ഉയരുന്നൊരു നാട്, പടവാളും പടഹധ്വനിയും ഉയരുന്നൊരു നാട്.
ഈ പാണ്ഡ്യരാജ്യത്തിന്റെ തലസ്ഥാനം മധുരയാണ്. കലകളുടെയും കാവ്യ സദസ്സുകളുടെയും ആസ്ഥാന പട്ടണം. ഇനി തമിഴകത്തെ മൂന്നാമത്തെ രാജ്യം ചേര രാജ്യത്തിന്റെ തലസ്ഥാനമായ കൊടുങ്ങല്ലൂർ പട്ടണം.
പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്, പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്, പച്ച പട്ടുടുത്ത് ചന്തം പെരുത്ത നാട്, പച്ച പട്ടുടുത്ത് ചന്തം പെരുത്ത നാട്, സഹ്യൻ പണ്ടേ വളർത്തിയ പൊന്നുനാട്, സഹ്യൻ പണ്ടേ വളർത്തിയ പൊന്നുനാട്, ചേരമന്നൻ വാഴുന്നൊരു കേരള നാട്, ആ ചേരമന്നൻ വാഴുന്നൊരു കേരള നാട്, പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്, പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്, പച്ച പട്ടുടുത്ത് ചന്തം പെരുത്ത നാട്, പച്ച പട്ടുടുത്ത് ചന്തം പെരുത്ത നാട്, സഹ്യൻ പണ്ടേ വളർത്തിയ പൊന്നുനാട്, സഹ്യൻ പണ്ടേ വളർത്തിയ പൊന്നുനാട്, ചേരമന്നൻ വാഴുന്നൊരു കേരള നാട്, ആ ചേരമന്നൻ വാഴുന്നൊരു കേരള നാട്, പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്, പമ്പയും പെരിയാറും താളമിട്ടൊഴുകും നാട്.
അതെ, സസ്യശ്യാമള കോമളമായ കേരളം, സഹ്യാദ്രിയുടെ ദത്തുപുത്രിയായ നമ്മുടെ കൊച്ചു കേരളം. അതാ നോക്കൂ, പച്ചപ്പട്ട് പുതച്ചുറങ്ങുന്നത് പോലെ കാട്ടുമരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ കിഴക്കേ മലയോരത്തു നിന്നും നമുക്ക് ഈ കഥ ആരംഭിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് ചിത്രമാസത്തിലെ പൗർണമിയാണ്. പൂർണ്ണചന്ദ്രൻ പൊഴിക്കുന്ന പൂനിലാവിൽ കുളിച്ചു നിൽക്കുകയാണ് അതാ ആ മലഞ്ചെരുവ്. അതാ അവിടെ കാനനവാസികളായ മലമ്പുറവരുടെ സമൂഹ നൃത്തം നടക്കുകയാണ്. കണ്ട, അവരുടെ ഗോത്രദേവതയായ മലമുത്തിയമ്മയുടെ തിരുനാളുത്സവം കൊണ്ടാടുകയാണ്. മലങ്കുറവ ഗോത്രത്തിലെ യുവാക്കളും യുവതികളും കുട്ടികളും വൃദ്ധരുമൊക്കെ അത് ആട്ടവും പാട്ടുമായി മലമുത്തിയമ്മയെ പ്രസാദിപ്പിക്കുന്നു.
മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. ചിത്തിര തിങ്കളുദിച്ച നാള്, ചന്തം വരത്തുന്ന നല്ല നാള്. ചിത്തിര തിങ്കളുദിച്ച നാള്, ചന്തം വരത്തുന്ന നല്ല നാള്. മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. ആടിക്കളിക്കണം പാടിത്തിമിർക്കണം, കാടിന്റെ മക്കളെ താളം പിടിക്കണം. ആടിക്കളിക്കണം പാടിത്തിമിർക്കണം, കാടിന്റെ മക്കളെ താളം പിടിക്കണം. മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. മലമുത്തിയമ്മയ്ക്ക് നല്ല നാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്. മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്, മലവാഴുമമ്മയ്ക്ക് പുണ്യനാള്.
മരവുരിയുടുത്ത് മാന്തോല് കൊണ്ട് മാറുമറച്ച് ഉടുക്കിൽ താളം പിടിച്ച് മുഗ്രരൂപിണിയായ മലമുത്തിയമ്മയുടെ പ്രീതിക്കായി ആണും പെണ്ണും കയ്യും മെയ്യും മറന്നാടുകയാണ്. മലയെ കാത്തുരക്ഷിക്കുന്ന ആ അമ്മ, ആ അമ്മയ്ക്ക് കോപം വന്നാൽ പിന്നെ ഈ കാടിന് തീ പിടിക്കും, കാട്ടരുവികൾ വറ്റി വരളും, കാട്ടുമരങ്ങൾ പട്ടുപോകും, കാട്ടുമൃഗങ്ങൾ ചത്തുവീഴും. ഈ കാടില്ലെങ്കിൽ പിന്നെ മനുഷ്യരില്ല. അതുകൊണ്ട്
മലവാഴും അമ്മയ്ക്ക് തിരുനാള് കൊള്ളാൻ മലനാട്ടു മക്കളെ പൊലിയോട് പോരിൻ. മലവാഴും അമ്മയ്ക്ക് തിരുനാള് കൊള്ളാൻ മലനാട്ടു മക്കളെ പൊലിയോട് പോരിൻ. ഏഴു കുടങ്ങളിൽ കള്ളു വേണം, ഏഴു മുളങ്കുറ്റി തേനു വേണം. ഏഴു കുടങ്ങളിൽ കള്ളു വേണം, ഏഴു മുളങ്കുറ്റി തേനു വേണം. ദേവദാരുവിന്റെ പൂക്കൾ വേണം, ദേവപുഷ്പങ്ങളിലൊന്നു വേണം. ദേവദാരുവിന്റെ പൂക്കൾ വേണം, ദേവപുഷ്പങ്ങളിലൊന്നു വേണം. മലവാഴും അമ്മയ്ക്ക് തിരുനാള് കൊള്ളാൻ മലനാട്ടു മക്കളെ പൊലിയോട് പോരിൻ. മലവാഴും അമ്മയ്ക്ക് തിരുനാള് കൊള്ളാൻ മലനാട്ടു മക്കളെ പൊലിയോട് പോരിൻ.
നേരം അർദ്ധരാത്രി കഴിഞ്ഞു. ഉറക്കത്തിന്റെ ആലസ്യം ബാധിച്ച് പൂർണ്ണചന്ദ്രൻ മയങ്ങിത്തുടങ്ങി. മലവാഴും അമ്മയ്ക്ക് മനസ്സും ശരീരവും കൊടുത്ത് ആടിത്തിമിർത്ത യുവതി യുവാക്കൾ ക്ഷീണിച്ചു തുടങ്ങി. അതാ അപ്രതീക്ഷിതമായി പ്രകൃതി ക്ഷോഭിച്ചു തുടങ്ങി. കൊടുങ്കാറ്റാഞ്ഞടിക്കുന്നു, മരങ്ങൾ കടപുഴകി വീഴുന്നു. നാലു ഭാഗത്തു നിന്നും കർണകഠോര ശബ്ദങ്ങൾ. അതാ തെക്കേ മലയുടെ നെറുകയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വാഗമരച്ചോട്ടിൽ ഒരഗ്നിഗോളം. ആ തെക്കേ മലയാകെ കത്തുന്നത് പോലെ ആ തീഗോളത്തിൽ നിന്നും പാതിരാത്രിയെ പട്ടാപകലാക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപുരം. പക്ഷികൾ പ്രാണഭയത്താൽ ചിറകടിച്ചു പറന്നു. നായും നരിയും ഓലിയിട്ടു. കാട്ടാനകൾ ചിഹ്നം വിളിച്ചു കാടിളക്കി. തെളിഞ്ഞു നിന്ന ആകാശം മേഘാവൃതമായി. ഇടിമിന്നൽ കൊണ്ട് തെക്കേമല കിടുകിട വിറച്ചു. അങ്ങനെ ആകെ ബീഭത്സമായ പ്രകൃതി. മലങ്കുറവർ തങ്ങളുടെ ആട്ടവും പാട്ടും അവസാനിപ്പിച്ചു. തങ്ങളുടെ വീടായ കാടിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. തെക്കേമലയിൽ ആ അഗ്നിഗോളം കണ്ട സ്ഥലത്തേക്ക് പടർന്നു പന്തലിച്ച് ആ വാഗമരച്ചോട്ടിലേക്ക് അവർ ഓടിയെത്തി. ആളിക്കത്തുന്ന അഗ്നിയുടെ തെളിഞ്ഞ വെളിച്ചത്തിൽ അവർ ആ കാഴ്ച കണ്ടു. ഉഗ്രരൂപിണിയായൊരു സ്ത്രീ രൂപം.
പാറിപ്പറക്കുന്ന തലമുടി, തീപാറുന്ന കണ്ണുകൾ, വളർന്നിറങ്ങിയ ദംശകൾ, രക്തം വാർന്നൊഴുകുന്ന ശരീരം. അതാ ആ സ്ത്രീരൂപത്തിന്റെ ഇടത്തെ മുല അപ്രത്യക്ഷമായിരിക്കുന്നു. ഇടത്തെ മുലയുടെ ഭാഗത്തു നിന്നും രക്തം വാർന്നൊഴുകുന്നു. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരൊറ്റ മുലച്ചി. ഓടിയെത്തിയ മലക്കുറവർ പേടിച്ചിരണ്ട് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തങ്ങളുടെ മലമുത്തിയമ്മയോട് അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
അമ്മേ പെരുന്തായേ മുത്തിയമ്മേ, കാടിന്റെ ഉയിരായ മാരിയമ്മേ, അമ്മേ പെരുന്തായ മുത്തിയമ്മേ, കാടിന്റെ ഉയിരായ മാരിയമ്മേ, അമ്മേ പെരുന്തായ മുത്തിയമ്മേ, കാടിന്റെ ഉയിരായ മാരിയമ്മേ, നേരിന്റെ നേരായ പാരിലമ്മേ, കാടിന്റെ മക്കളെ കാത്തരുളിടണേ. നേരിന്റെ നേരായ പാരിലമ്മേ, കാടിന്റെ മക്കളെ കാത്തരുളിടണേ. അമ്മേ പെരുന്തായ മുത്തിയമ്മേ, കാടിന്റെ ഉയിരായ മാരിയമ്മേ, അമ്മേ പെരുന്തായ മുത്തിയമ്മേ.